പിന്നെ ഞാൻ ഇവിടെ വന്ന കാര്യവും നമ്മൾ സംസാരിച്ച കാര്യമൊന്നും ദേവൻ അറിയണ്ട. ഞങ്ങൾ അത്ര സുഖത്തിലല്ല. അതെന്താ? അത് എൻ്റെ ഒരു വിലപ്പെട്ട സാധനം അവൻ്റെ കയ്യിലുണ്ട്, ഒരു പെൻഡ്രൈവ്. അതിനുള്ള പോരാട്ടത്തിലാണ് ഞങ്ങൾ. അവളൊന്നും മിണ്ടിയില്ല. ശരി, എന്നാ കണ്ടതിൽ സന്തോഷം. അവൾ എഴുന്നേറ്റതും ഒരു മിനിറ്റ്, തനിക്കെന്നെ സഹായിച്ചൂടെ? മനസ്സിലായില്ല. എനിക്കെല്ലാം അറിയാം, താൻ അവനിൽ നിന്ന് അകലാൻ ശ്രമിക്കുന്നതുൾപ്പെടെ. അവൾ സംശയഭാവത്തിൽ അവനെ നോക്കി. ഞാൻ പറയുന്ന കാര്യം അനുസരിച്ചാൽ തനിക്കും എനിക്കും ഉപകാരമുണ്ടാവും. നിങ്ങൾ എന്തൊക്കെയാ ഈ പറയുന്നേ? പെട്ടെന്നൊന്നും തന്നെ അവൻ വിടില്ല, നീ വിട്ടുപോവാൻ ശ്രമിച്ചാലും. അതുകൊണ്ട് അവനെ സ്നേഹിച്ച് സ്നേഹിച്ച് ഒറ്റയടി, അതും മർമ്മത്ത് തന്നെ കൊടുക്കണം. അതോടെ അവൻ ഫ്ലാറ്റ്. താൻ എനിക്ക് ആ പെൻഡ്രൈവ് എടുത്തു തന്നാൽ അവനിലുള്ള നിന്റെ സ്നേഹവും വിശ്വാസവും പോവും. പിന്നെ നീ പോയാലും അവൻ നിന്നെ തിരിഞ്ഞു വരില്ല. ശരി, നിങ്ങൾ പറയുന്നത് പോലെ ചെയ്യാം. പക്ഷേ എന്താണ് ആ പെൻഡ്രൈവിലുള്ളത്? അതെനിക്കറിയണം. അത് കുറച്ച് ബിസിനസിന്റെ കാര്യങ്ങളാണ്. അതെടുക്കൽ താൻ വിചാരിക്കുന്ന പോലെ അത്ര എളുപ്പമല്ല. തനിക്ക് സമ്മതമാണെങ്കിൽ കൈതാ. അവൻ കൈനീട്ടി പറയുമ്പോൾ ദേവനിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടണം എന്ന് മാത്രമേ അവളുടെ മനസ്സിൽ ഉണ്ടായിരുന്നുള്ളൂ. അവൾ അവൻ്റെ കയ്യിൽ കൈവച്ചു. ഞാൻ ശ്രമിക്കാം എന്ന് പറഞ്ഞു. അപ്പോ ഓക്കെ, ഇതാണ് എൻ്റെ നമ്പർ. എന്താവശ്യമുണ്ടെങ്കിലും എന്നെ വിളിക്കാം. അവൾക്ക് നേരെ ഒരു കാർഡ് നീട്ടിക്കൊണ്ടവൻ പറഞ്ഞു. അവളത് വാങ്ങി. അവൻ പുറത്തേക്ക് നടന്നു. കിട്ടിയോടാ? കിട്ടി ഇച്ചായ, ദാ. ഡ്രൈവർ അവന് നേരെ ഫോൺ കൊടുത്തുകൊണ്ട് പറഞ്ഞു. അവൻ അതിലേക്ക് നോക്കി. അവർ സംസാരിക്കുന്നതും കൈ കൊടുക്കുന്നതുമെല്ലാം വളരെ വ്യക്തമായി അതിൽ കാണുന്നുണ്ട്. ദേവനെ തകർക്കാൻ കർത്താവ് കൊണ്ടു തന്നതാ ആ മാലാഖയെ. ഇത് വെച്ച് ഞാനൊരു കളി കളിക്കും. അവൻ വന്യമായൊന്ന് ചിരിച്ചു. ആദ്യം വിശ്വാസവും സ്നേഹവും പിടിച്ചു പറ്റണം. പിന്നെ ചതിച്ചെന്ന് തോന്നിയ ദേവൻ തന്നെ പുറത്താക്കിക്കോളും. ഈശ്വരാ കാത്തോണേ. അവൾ അതും പറഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു. പെട്ടെന്ന് സ്നേഹം കാണിച്ച സംശയം തോന്നും. കുരുട്ട് ബുദ്ധിയാ ആ സാധനത്തിന്. എല്ലാം മെല്ലെ മെല്ലെ വേണം. അവൾ ഓരോന്നും ആലോചിച്ച് മുകളിലേക്ക് സ്റ്റെപ്പ് കയറി. റൂം തുറന്നതും കണ്ടു ഇടത്തെ കൈകൊണ്ട് ഷർട്ടിന്റെ ബട്ടൺസ് ഇടാൻ ശ്രമിക്കുന്നവനെ. ഒന്ന് നോക്കി നിന്നു അവൾ. വലത്തെ കൈയിൽ പ്ലാസ്റ്റർ ഇട്ടിട്ടുണ്ട്. കുറെ നേരമായെന്ന് തോന്നുന്നു യുദ്ധം തുടങ്ങിയിട്ട്. അതിൻ്റെ എല്ലാ ദേഷ്യവും ഉണ്ടായിരുന്നു മുഖത്ത്. ഞാൻ ബട്ടൺസ് ഇട്ടു തരാം, ചെറിയൊരു ചമ്മലോടെ പറഞ്ഞൊപ്പിച്ചു. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. എന്താ പെട്ടെന്നൊരു സ്നേഹം? ഒരു സംശയഭാവത്തിൽ അവൻ ചോദിച്ചു. എന്നാ വേണ്ട, പോ. അവനെ മറികടന്നവൾ പോവാൻ നിന്നതും അവളുടെ കൈവലിച്ച് അവനവൻ്റെ നെഞ്ചിലേക്കിട്ടതും ഒരുമിച്ചായിരുന്നു. വേണ്ടാന്ന് ആരാ പറഞ്ഞത്? ഒന്ന് ചെയ്തു താടോ, കുറെ നേരമായി കഷ്ടപ്പെടുന്നു. ഒരു കള്ളച്ചിരിയോടെ അവൻ പറഞ്ഞതും അവൾ ബട്ടൺസ് ഇട്ടു തുടങ്ങി. അവൻ അവളുടെ മുഖത്തു നിന്ന് കണ്ണെടുക്കാതെ നോക്കിയിരുന്നു. അവളുടെ ശ്രദ്ധ മുഴുവൻ ഷർട്ടിലായിരുന്നു.
കയ്യിന് പൊട്ടുണ്ടോ? ബട്ടൻസ് ഇടുന്നതിനിടയിൽ അവൾ ചോദിച്ചു. പൊട്ടില്ല, ചതവാണ്. കയ്യിലേക്കൊന്ന് നോക്കി അവൻ പറഞ്ഞു. എത്ര ദിവസം ഇടാൻ പറഞ്ഞത്? രണ്ടാഴ്ച. ഉം. അപ്പോഴേക്കും എല്ലാ ബട്ടൺസും ഇട്ട് കഴിഞ്ഞിരുന്നു. ഇനി എന്തേലും വേണോ? അവൾ ചോദിച്ചു. എന്തു ചോദിച്ചാലും തരുവോ? എന്നാ താ ഇവിടെ അമർത്തിയൊരുമ്മ. കവിളിൽ കൈവച്ച് പറയുന്നവനെ ഒരു നിമിഷം നോക്കി നിന്നു അവൾ. താടോ. അയ്യടാ, ഒന്ന് സഹായിച്ചപ്പോഴേക്കും തലയിൽ കയറുന്നോ, മാറങ്ങോട്ട്. അവനെ തള്ളി മാറ്റി അവൾ വേഗം ബാത്റൂമിൽ കയറി ഡോറടച്ചു. ഡോറിൽ ചാരി നിന്നു. ഈശ്വരാ, സ്നേഹം കാണിക്കാതെ ഇങ്ങനെ, അപ്പൊ കാണിച്ചാലോ? എന്നെ ഇവൻ നിലത്ത് നിർത്തില്ല. വെറുതെ റിസ്ക് എടുക്കണോ? അവൾ ചിന്തിച്ചു. വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാം. ഇപ്പോ ഇങ്ങനെയൊക്കെ അങ്ങ് പോട്ടെ, അവൾ മനസ്സിൽ പറഞ്ഞു. രാത്രി അമ്മ വാരിക്കൊടുക്കുന്ന ചോറ് കഴിക്കുന്നവനെ കാണെ അവൾക്ക് ചിരി വന്നു. അവർക്കും വേണമെന്ന് പറഞ്ഞ് അമ്മുവും രുദ്രനും തൊട്ടടുത്തായി ഇരിപ്പുണ്ട്. അവർക്ക് ചോറ് കൊടുത്തു കഴിഞ്ഞതും അമ്മ അടുക്കളയിലേക്ക് പോവുന്നത് കണ്ടതും മീനാക്ഷിയും ഒപ്പം അടുക്കളയിലേക്ക് നടന്നു. അമ്മേ. എന്താ മീനു? അല്ല, ഞാൻ രാവിലെ പറഞ്ഞത് കുറച്ച് കൂടിപ്പോയി, സോറി. അങ്ങനെ കണ്ടപ്പോ എന്തോ ദേഷ്യം വന്നു, അതുകൊണ്ടാ ഞാൻ. അവൾ എങ്ങനെയോ പറഞ്ഞൊപ്പിച്ചു. ദേവകി ഒന്ന് പുഞ്ചിരിച്ചു. സാരല്യ മോളെ. നിനക്കവനെ എത്ര ഇഷ്ടല്ല എന്ന് പറഞ്ഞാലും നിന്റെ കഴുത്തിൽ താലി കെട്ടിയവനാ അവൻ. അത് നിന്റെ മനസ്സിൽ ഉള്ളിടത്തോളം കാലം അവൻ എന്തേലും സംഭവിച്ചാ നിനക്ക് സഹിക്കില്ല, അതെനിക്ക് മനസ്സിലാവും. പിന്നെ വളർത്തു ദോഷം, അതിലൊന്നും ഒരു കാര്യവുമില്ല. ഇവിടെയുള്ള മൂത്തവൻ ബിസിനസ് ചെയ്യുന്നു. ഇളയവൻ വക്കീലാവാൻ പഠിക്കുന്നു. അമ്മു ടീച്ചറാവണമെന്ന് പറയുന്നു. ഇവരെയും ഞാൻ വളർത്തിയത് തന്നെയാ. ദേവൻ അവൻ കുറച്ച് വ്യത്യസ്തനാ. അവന് അവന്റേതായ ശരികളുണ്ട്. അതുകൊണ്ടല്ലേ മീനു പോലും ഇവിടെ ഇങ്ങനെ നിൽക്കുന്നേ. പിന്നെ എനിക്കവനിൽ വിശ്വാസമുണ്ട്. തെറ്റും ശരിയും അവന് നന്നായി അറിയുമെന്ന വിശ്വാസം. അത് വൈകാതെ മോൾക്കും മനസ്സിലാവും. എനിക്ക് മോളോട് ഒരു ദേഷ്യവുമില്ല. നീയും ഇന്ദുവും എല്ലാം എനിക്ക് എൻ്റെ മക്കള് തന്നെയാ. കവിളിലൊന്ന് തലോടിക്കൊണ്ട് അവർ പറഞ്ഞതും എന്തെന്നില്ലാത്ത ആശ്വാസം തോന്നി മീനാക്ഷിക്ക്. മുറിയിലേക്ക് കയറിയതും സിഗരറ്റിന്റെ രൂക്ഷഗന്ധം മൂക്കിനകത്ത് തുളച്ചു കയറി. ഈ പണ്ടാരൊന്ന് നിർത്തുന്നുണ്ടോ? കുറച്ച് ദേഷ്യത്തിൽ ചോദിച്ചു. ഇതങ്ങനെ പെട്ടെന്ന് നിർത്താനൊന്നും പറ്റില്ല, ഒന്നുകൂടി ആഞ്ഞു വലിച്ചുകൊണ്ടവൻ പറഞ്ഞു. അവളവന്റെ ചുണ്ടിൽ നിന്ന് സിഗരറ്റെടുത്ത് നിലത്തേക്കിട്ട്, ഈ മുറിയിൽ സിഗരറ്റ് വലിക്കരുത്, എനിക്ക് അതിന്റെ മണം ഇഷ്ടമല്ല. ഓഹോ, ഭാര്യ ഭരണവും തുടങ്ങിയോ? എങ്കിൽ ഈ ഭർത്താവ് ഒരു കാര്യം പറയട്ടെ, ഞാനിനി നിന്റെ മുന്നിൽ വെച്ച് സിഗരറ്റ് വലിക്കില്ല, പോരെ? അത് കേട്ടതും അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വന്നു. പകരം നീ എന്തു തരും? എന്തു തരാൻ? അവൾ രണ്ടടി പിറകിലേക്ക് വെച്ചുകൊണ്ട് ചോദിച്ചു. നിനക്ക് വേണ്ടി ഞാൻ സിഗരറ്റ് ഉപേക്ഷിച്ചാൽ നീ എനിക്ക് എന്ത് ചെയ്തു തരുംന്ന്? അവൻ അവളുടെ നേർക്ക് നടന്നുകൊണ്ട് ചോദിച്ചു.
അവൾ പിന്നിലേക്ക് നടന്നു നടന്ന് ചുമരിൽ തട്ടി നിന്നു. അവൻ അവളുടെ അടുത്തേക്ക് ചേർന്ന് നിന്നു. പറടോ. അവളുടെ കണ്ണിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞതും അവളുടെ കഴുത്തിലും മൂക്കിൻ തുമ്പിലും വിയർപ്പ് തുള്ളികൾ പൊടിഞ്ഞു. അവൻ അവളുടെ നേർക്ക് മുഖമടുപ്പിച്ചു. അവൾ വേഗം തലചെരിച്ചതും എന്നെ ദേവേട്ടാ എന്ന് വിളിക്കാവോ പണ്ടത്തെ പോലെ? അവളുടെ ചെവിക്കരികിൽ ചെന്ന് പറയുന്നവനെ ഒരു നിമിഷം അവളും നോക്കി നിന്നുപോയി. വിളിക്കാവോ? അവളുടെ നോട്ടം കണ്ടതും അവൻ ചോദിച്ചു. അവളൊന്ന് ഉമിനീരിറക്കി. ഉം, വിളിക്കാം. അവൾ താഴേക്ക് നോക്കി പറഞ്ഞു. എന്തോന്ന്? ദേവേട്ടാന്ന്. അവനൊന്ന് പുഞ്ചിരിച്ചു. അവളുടെ മുന്നിൽ നിന്നും മാറിക്കൊടുത്തു. പോയി കിടന്നോ, നാളെ ജോലിക്ക് പോവേണ്ടതല്ലേ? അവൾ വേഗം അവനിൽ നിന്ന് മാറി കട്ടിലിന്റെ ഓരം ചേർന്ന് കിടന്നു. തൊട്ടടുത്തായി അവൻ കിടക്കുന്നതറിഞ്ഞതും അവൾ കണ്ണുകൾ അടച്ചു കിടന്നു. മീനാക്ഷി, നിന്നെ ചേർത്ത് പിടിക്കാതെ എനിക്കിപ്പോ ഉറക്കം വരില്ല. ചേർത്ത് പിടിക്കാനാണെങ്കിൽ കൈകൊണ്ട് വയ്യ. നീ തിരിഞ്ഞ് എൻ്റെ നെഞ്ചിൽ കിടക്ക്. അവൾ കണ്ണുകൾ മുറുക്കെ അടച്ചു കിടന്നു. നീ ഉറങ്ങിയിട്ടൊന്നുമില്ല എന്നൊക്കെ എനിക്കറിയാം. ആ പോട്ടെ, രണ്ടാഴ്ചയല്ലേ സഹിക്കാം. അതും പറഞ്ഞ് മലർന്നു കിടന്നവൻ കണ്ണുകൾ അടച്ചു. അനക്കമൊന്നും ഇല്ലാന്ന് കണ്ടതും അവളൊന്ന് ചെരിഞ്ഞു നോക്കി. ഉറങ്ങിയിട്ടില്ല. അവൻ പറയുന്നത് കേട്ടതും അവൾ വീണ്ടും തിരിഞ്ഞു കിടന്നു. കണ്ണുകൾ മുറുക്കി അടച്ച് അവൻ്റെ ചുണ്ട് ചെറിയൊരു പുഞ്ചിരി ഉണ്ടായിരുന്നു. അവളുടെ ചുണ്ടിലും അതേ പുഞ്ചിരി അറിയാതെ വന്നു. നീ റെഡിയായില്ലേ? സമയം എട്ട് കഴിഞ്ഞല്ലോ. കയ്യിൽ ചായയുമായി വന്ന മീനാക്ഷിയെ നോക്കി ദേവൻ ചോദിച്ചു. ഇല്ല. അതെന്താ? ഞാൻ ലീവെടുത്തു. എന്തിന്? എനിക്ക് ലീവെടുക്കാൻ തോന്നി, ഞാനെടുത്തു. ഓഹോ, എത്ര ദിവസവാ ലീവ്? രണ്ടാഴ്ച. അപ്പോ എന്നെ നോക്കാനാണോ? അവളൊന്നും മിണ്ടിയില്ല. ഭർത്താവിന് വയ്യെങ്കിൽ ഭാര്യയും ഭാര്യയ്ക്ക് വയ്യെങ്കിൽ ഭർത്താവും തന്നെയാ നോക്കേണ്ടത്. അവനുള്ള ദോശയുമായി അടുക്കളയിലേക്ക് വന്നു നിന്നു ദേവകി പറഞ്ഞു. ഓഹോ, എന്നാ അമ്മ ഒരു കാര്യം ചെയ്യ്, ആ പ്ലേറ്റ് അവൾക്ക് കൊടുക്ക്. ഇനി മുതൽ അവൾ വാരിത്തരും എനിക്ക്. അവൻ്റെ വാക്കുകൾ കേട്ടതും മീനാക്ഷി ഒന്ന് ഞെട്ടി. ഒരു ചെറുചിരിയോടെ അമ്മ അവളുടെ കയ്യിൽ ആ പാത്രം കൊടുക്കുമ്പോൾ എന്തോ തടയാൻ പറ്റിയില്ല അവൾക്ക്. ഓരോ ഉരുളകളായി അവന് കൊടുക്കുമ്പോൾ കണ്ണെടുക്കാതെ നോക്കിയിരുന്നു പോയി അവൻ. അവളത് കണ്ടെങ്കിലും കണ്ടില്ലെന്ന് നടിച്ചു. എന്താപ്പോ ഈ കാണുന്നേ? കാക്ക വല്ലതും മലർന്നു പറക്കുന്നുണ്ടോ ആവോ? ഇത് കണ്ടുവന്ന രുദ്രൻ മുകളിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. ഒന്ന് പോടാ, എൻ്റെ പെണ്ണിനെ കളിയാക്കാതെ. ദേവൻ പറഞ്ഞതും ചെറുചിരി അവളിലും വന്നിരുന്നു. ചേട്ടാ, നിങ്ങൾ എങ്ങനെയാ ആദ്യം കണ്ടത്? എപ്പം മുതലാ ഏട്ടനേട്ടത്തിയെ ഇഷ്ടായത്? ദേവന്റെ അടുത്തായി ഇരുന്നു കൊണ്ട് അമ്മ ചോദിച്ചു. ആ, അതെനിക്കും അറിയണം, രുദ്രനും സോഫയിലിരുന്നു കൊണ്ട് പറഞ്ഞു. ദേവൻ ഒന്ന് ചിരിച്ചു. പിന്നെ കുറച്ച് ഗൗരവം മുഖത്ത് വരുത്തി. അതൊന്നും പറയാൻ പറ്റില്ല, പോയി വല്ലതും പഠിക്കാൻ നോക്ക്. ചെല്ല് ചെല്ല്.
ദേവൻ പറഞ്ഞു. ഏട്ടത്തി പ്ലീസ് ഒന്ന് പറയാൻ പറ. അമ്മു കെഞ്ചിക്കൊണ്ട് പറഞ്ഞു. അതിനു മാത്രം പറയാൻ ഒന്നുമില്ല അമ്മു. ഞാൻ എവിടെ പോയാലും പിന്നാലെ ഉണ്ടാവും എൻ്റെ പെണ്ണാണെന്ന് പറഞ്ഞ്. ഞാനാണെങ്കിൽ ഇയാളെ കാണാതെ ഒളിച്ചു നടക്കും. അല്ലാതെ കഥ പറയാൻ മാത്രം ഒന്നുമില്ല. മീനാക്ഷി ഒരു പുച്ഛത്തോടെ പറഞ്ഞു. എന്നാ പറ, നമ്മൾ എന്നാ ആദ്യമായി കണ്ടത്? അവൻ ചോദിച്ചു. എനിക്ക് ഓർമ്മയില്ല. ചെറിയൊരു ഓർമ്മ ഉണ്ടെങ്കിലും അവൾ പറഞ്ഞു. എന്നാ ഏട്ടൻ പറ, എന്നാ നിങ്ങൾ ആദ്യമായി കണ്ടത്? രുദ്രൻ ചോദിച്ചതും അവനൊന്ന് ചിരിച്ചു. അവൻ്റെ ഓർമ്മകൾ കുറേ വർഷങ്ങൾക്ക് പിറകിലേക്ക് പോയി. അവർ ആദ്യമായി കണ്ട ആ ദിവസത്തിലേക്ക്. ദേവൻ കഥ പറയാൻ തുടങ്ങിയതും എല്ലാവരും അവൻ്റെ അടുത്തായി ഇരുന്നു. ഇയാൾ എന്താ പറയാൻ പോകുന്നത് എന്നറിയാൻ മീനാക്ഷിയും. അവളുടെ കയ്യിൽ നിന്ന് ഒരുരുള കൂടി വാങ്ങി കഴിച്ചു അവൻ. അവളെ ഒന്ന് സൈറ്റടിച്ചു. അവൾ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. അവൻ പറയാൻ തുടങ്ങി. ഞാൻ പത്തിൽ പഠിക്കുന്ന സമയത്ത് സ്കൂളിലെ ഓണാഘോഷത്തിൻ്റെ അന്നാണ് ഞാനിവളെ ആദ്യമായി കാണുന്നത്. പട്ടുപാവാടയും ധാവണിയുമായി തലയിൽ കുറെ മുല്ലപ്പൂവൊക്കെ ചൂടി നല്ല സുന്ദരി കുട്ടികളെയും നോക്കി നടക്കുമായിരുന്നു ഞാനും ദീപുവും പിന്നെ ഞങ്ങളുടെ ഗ്യാങ്ങും. എൻ്റെ കർത്താവേ, ഇതിലേതിനെ സെലക്ട് ചെയ്യും? ഇവളുമാരൊക്കെ ഇത്ര സുന്ദരിമാരായിരുന്നോ? ഒരു തമാശ പോലെ ദീപു പറഞ്ഞു. ഞങ്ങൾക്കും അതാണടാ അറിയാത്തത്. എന്തായാലും ഇന്ന് ഏതേലും ഒന്നിനെ സെലക്ട് ചെയ്യണം, കൂടെയുള്ളവന്മാരും പറഞ്ഞു. അങ്ങനെ വായിനോട്ടം അടിപൊളിയായി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഓരോ ക്ലാസ്സിലെയും പൂക്കളം കാണാനെന്ന പോലെ അവിടെയുള്ള എല്ലാത്തിനെയും ഞങ്ങൾ സ്കാൻ ചെയ്ത് നടന്നു. കൂട്ടത്തിൽ ഞങ്ങളുടെ തമാശയും അടിപിടിയും. ഡാ നോക്കിയേ, നിനക്ക് പറ്റിയൊരു കൊച്ച്, നീയും ആളും നല്ല മാച്ചായിരിക്കും, ദേവൻ ദീപുവിനോടായി പറഞ്ഞതും എവിടെ മച്ചാ? ദീപു നാലുപാട് നോക്കി. ദേ ദേവൻ ചൂണ്ടിയ ഭാഗത്തേക്ക് എല്ലാവരും നോക്കിയതും കന്നിച്ചേച്ചി നിന്ന് പാത്രം കഴുകുന്നത് കണ്ടതും എല്ലാവരും ഒരുപോലെ ചിരിച്ചു. ആ, ദീപുവിന് നന്നായി ചേരും, എല്ലാവരും പറഞ്ഞു ചിരിച്ചതും ദീപു ദേവനെ ഒന്ന് തുറിച്ചു നോക്കി. ഡാ എന്നും വിളിച്ച് ദീപു ദേവനെ അടിക്കാൻ വന്നതും ദേവൻ ഓടിപ്പോയി. ദീപു പിറകെയും.